രണ്ടായിരത്തി പതിനഞ്ച് ലണ്ടനിലുള്ള ഹാറ്റൺ ഗാർഡൻ എന്ന സേഫ് ഡെപ്പോസിറ്റ് ലിമിറ്റഡ് കവർച്ച നടക്കുന്നു. ആ ഒരു പ്രത്യേക അറയിൽ നിന്നും ഏകദേശം ഇരുന്നൂറ് മില്യൺ ഡോളർ വിലമതിപ്പുള്ള സ്വർണവും വജ്രവും പണവും കവർച്ച പോയി. ഇങ്ങനെ വ്യക്തമായി പദ്ധതിയിട്ട് ഏകദേശം ഇരുന്നൂറ് മില്യൺ ഡോളേഴ്സ് വിലമതിക്കുന്ന ഇവയെല്ലാം കൊള്ളയടിച്ചത് ആരെന്ന് നോക്കിയാൽ അറുപത് വയസ്സിൽ കൂടുതലുള്ള ആറു പേർ ചേർന്നാണ്. അതും ഏകദേശം മൂന്ന് വർഷം ഇതിനായി പദ്ധതിയിട്ടിരുന്നു. എത്ര പദ്ധതിയിട്ട് മോഷ്ടിച്ചാൽ പോലും ഒരു ചെറിയ പിഴവുണ്ടാവുകയും അവസാനം പോലീസിൽ അവർ അകപ്പെടുകയും ചെയ്തു. ജയിൽ ശിക്ഷയും അനുഭവിക്കുന്നു. ലണ്ടനിൽ നടന്ന ഈ ഒരു യഥാർത്ഥ സംഭവത്തെ അടിസ്ഥാനമാക്കി മൂന്ന് സിനിമയും സീരീസും വരെ ഇറങ്ങി. എങ്ങനെയാണ് അറുപത് വയസ്സായ വ്യക്തികൾ ചേർന്ന് അത്ര സേഫായ ആ ഒരു അറ കൊള്ളയടിച്ചത്? ഏത് സ്ഥലത്താണ് അവർക്ക് പിഴവ് സംഭവിച്ചത്? എങ്ങനെ അവർ പോലീസിൽ അകപ്പെട്ടു എന്നുള്ളത് ഇപ്പോ വളരെ വ്യക്തമായി കാണാം. ലണ്ടനിൽ ഹാറ്റൺ ഗാർഡൻ എന്ന ഒരു സേഫ് ഡെപ്പോസിറ്റ് ലിമിറ്റഡ് ഉണ്ട്. ഈ ബാങ്കിന്റെ ബേസ്മെന്റിലാണ് ഡെപ്പോസിറ്റ് വാൾട്ട് ഉള്ളത്. ആ അറയിൽ ഏകദേശം തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് പെട്ടികളുണ്ട്. ആ പെട്ടിക്കുള്ളിൽ വിലമതിക്കാനാകാത്ത വജ്രം, സ്വർണം, പരമ്പരാഗതമായ സ്വർണങ്ങൾ, പണം ഇവയെല്ലാം അവിടെ വളരെ ഭദ്രമായി സൂക്ഷിക്കുകയാണ്. ഈ ഒരു ബാങ്കുള്ള സ്ഥലം എങ്ങനെയാണെന്ന് നോക്കിയാൽ എപ്പോഴും വളരെ തിരക്ക് നിറഞ്ഞ സ്ഥലമായിരിക്കും. ആ ബാങ്കിനെ ചുറ്റി ഒരുപാട് സ്വർണ്ണക്കടകളുണ്ടാകും. അതുകൊണ്ട് തന്നെ ആ സ്ഥലത്ത് എപ്പോഴും ആൾത്തിരക്കുണ്ടായിരിക്കും. അവിടെയുള്ള വ്യാപാരികൾ അവരുടെ കയ്യിലുള്ള വജ്രം, സ്വർണം, പണം ഇവയെല്ലാം ഈ ബാങ്കിലുള്ള വാൾട്ടിൽ വളരെ ഭദ്രമായി സൂക്ഷിക്കുന്നു. ഇപ്പൊ രണ്ടായിരത്തി പതിനഞ്ചാം വർഷം ഈ ഹാറ്റൺ ഗാർഡൻ എന്ന പ്രൈവറ്റ് ബാങ്ക് എപ്പോഴത്തെയും പോലെ തുറന്ന് പ്രവർത്തിക്കാൻ തുടങ്ങി. രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ മാസം ആ ഒരു സമയത്ത് ഈസ്റ്റർ, ഗുഡ് ഫ്രൈഡേ ഒക്കെ വരികയാണ്. തുടർന്നൊരു നാല് ദിവസം ലീവായിരിക്കും. ലീവ് ദിവസങ്ങളിൽ ബാങ്കിനും ലീവ് തന്നെയായിരിക്കും. ആ ബാങ്കിനെ ചുറ്റിയുള്ള എല്ലാ സ്വർണ്ണക്കടകളും ക്ലോസ് ആയിരിക്കും. ആ ഒരു സ്ഥലത്ത് ജനങ്ങളുടെ തിരക്കെന്നത് പതിയെ പതിയെ കുറയാനും തുടങ്ങും. ഇങ്ങനെ ആ നാല് ദിവസത്തെ ലീവും അവസാനിക്കുന്നു. ഇത് കഴിഞ്ഞ് ആ ബാങ്കിലെ ജീവനക്കാർ ആ ബാങ്ക് തുറക്കുന്നു. എപ്പോഴത്തെയും പോലെ ബാങ്ക് പ്രവർത്തിക്കാൻ തുടങ്ങി. ബാങ്കിലെ മാനേജർ വരുന്നു. എന്നിട്ട് ആ ബാങ്കിന്റെ ബേസ്മെന്റിലുള്ള അറ പരിശോധിക്കാനായി താഴേക്ക് പോകുന്നു. അപ്പോഴാണ് മനസ്സിലായത് ആ ഒരു ഡെപ്പോസിറ്റ് വാൾട്ട് കവർച്ച നടത്തിയിട്ടുണ്ട്. അതിനുള്ളിലുണ്ടായിരുന്ന ഏകദേശം ഇരുന്നൂറ് മില്യൺ ഡോളേഴ്സ് വിലമതിക്കുന്ന സ്വർണവും പണവും വജ്രവും എല്ലാം മോഷണം പോയിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലായി. ഇത് കണ്ട് ഞെട്ടിപ്പോയ ബാങ്ക് മാനേജർ ഇക്കാര്യം പോലീസിനെ അറിയിക്കുന്നു. പോലീസും ആ ബാങ്കിൽ വന്ന് അവരുടെ അന്വേഷണം തുടങ്ങി. ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്ക് മൂന്ന് വർഷം പുറകിലേക്ക് പോകാം. രണ്ടായിരത്തി പന്ത്രണ്ട് ആ ഒരു ബാങ്കുള്ള സ്ഥലത്ത് ഡാനിയൽ ജോസ് എന്ന ഒരു അറുപത്തി ഒന്ന് വയസ്സുള്ള വ്യക്തി താമസിക്കുന്നുണ്ടായിരുന്നു. ഇയാൾക്ക് പെട്ടെന്നൊരു ദിവസം ഒരു ചിന്ത വരുന്നു. ഈ ഹാറ്റൺ ഗാർഡൻ എന്ന ഡെപ്പോസിറ്റ് വാൾട്ട് അതൊന്ന് കവർച്ച നടത്തിയാൽ എങ്ങനെ ഇരിക്കുമെന്ന്. അത് കൊള്ളയടിച്ചിട്ട് നമുക്ക് ആവശ്യമായ പണവും സ്വർണവും എല്ലാം പുറത്തേക്ക് കൊണ്ടുവരാം. നമ്മുടെ ജീവിതത്തിൽ ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ നമുക്ക് സന്തോഷമായി ആഡംബരമായി ജീവിക്കാം എന്നുള്ളൊരു ചിന്ത അയാളുടെ മനസ്സിൽ വരുന്നു. ഈ ചിന്ത അതുപോലെ കളയുന്നതിന് പകരം അയാൾക്കായി ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, അതേ പ്രായത്തിലുള്ള ഒരു അഞ്ചു പേർ. അവരോട് ഇയാൾക്ക് വന്ന ഈ ഒരു ചിന്ത പറയുകയാണ്. ഇക്കാര്യം കേട്ട അഞ്ചു പേരും ഞെട്ടുകയാണ്. നീ എന്താണ് ഈ പറയുന്നത്? ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്താൽ തീർച്ചയായും പോലീസ് അത് പിടിക്കും, നമ്മളെ പിടിക്കും. ഇങ്ങനെ അഞ്ചുപേര് വളരെ ഭയന്നുകൊണ്ട് ഡാനിയലോടത് വേണ്ട എന്ന് പറഞ്ഞു. പക്ഷെ ഡാനിയൽ, ഇങ്ങനെയൊന്നും നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമേ ഇല്ല. എൻ്റെ കയ്യിൽ നല്ലൊരു പദ്ധതിയുണ്ട്. അത് ശരിയായി ചെയ്താൽ ഒരിക്കലും നമ്മൾ അകപ്പെടില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ രക്ഷപ്പെടാമെന്ന് പല കാര്യങ്ങൾ പറഞ്ഞ് ആ അഞ്ചു പേരെയും സമ്മതിപ്പിക്കുന്നു. ഇപ്പോ ആറ് പേരും ചേർന്ന് ആ ബാങ്ക് കൊള്ളയടിക്കാനുള്ള പദ്ധതികൾ തുടങ്ങി. വളരെ നിസാരമായി ആ ബാങ്ക് കവർച്ച നടത്തുന്ന ഈ ഒരു പദ്ധതിയിൽ ഈ ആറുപേരും എങ്ങനെ ഇറങ്ങി എന്ന് ചോദിച്ചാൽ, ഇതിനു മുൻപ് തന്നെ ഇവർ ചെറിയ ചെറിയ മോഷണങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്ര ധൈര്യത്തോടു കൂടി ഇത്ര വലിയ കാര്യം ചെയ്യാൻ തന്നെ അവർ ഇറങ്ങി തിരിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ തുടങ്ങി രണ്ടായിരത്തി പതിനഞ്ച് വരെ എത്തി. മൂന്ന് വർഷം ഈ ബാങ്ക് എങ്ങനെ കവർച്ച നടത്താമെന്നുള്ളതിന് പക്കാ പ്ലാനുകൾ ഇടാൻ തുടങ്ങി. ഈ ആറ് പേരും അവിടെ ലോക്കൽ ഏരിയയിലുള്ള ഒരു കഫേയിലിരുന്നാണ് ഇടയ്ക്കിടയ്ക്ക് ഇതിനെക്കുറിച്ചുള്ള പദ്ധതികൾ ഇടുന്നത്. ആദ്യഘട്ടമായി ഇവർ ചെയ്തത് ആ ബാങ്കിനെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അതിൽ ഡാനിയൽ ഇടയ്ക്കിടയ്ക്ക് ആ ബാങ്കിൽ പോയി അവിടെയുള്ള ജീവനക്കാർ എങ്ങനെ ജോലി ചെയ്യുന്നു, ഏത് സമയത്ത് അകത്തേക്ക് വരുന്നു, എപ്പോ പുറത്തേക്ക് പോകുന്നു, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നു. അകത്ത് എത്ര C C T V cameras ഉണ്ട്, അതിൻ്റെ എല്ലാം കൺട്രോൾ എവിടെയാണുള്ളത്, ഇതെല്ലാം ശ്രദ്ധിക്കുന്നു. ആ ബാങ്കിൽ വരുന്ന മെയിൻ്റനൻസ് ആളുകളെ കുറിച്ചാണ് അവർ കൂടുതലും അറിയാൻ തുടങ്ങിയത്. അവർ എപ്പോഴാണ് അകത്തേക്ക് വരുന്നത്, എപ്പോ ജോലി അവസാനിപ്പിച്ച് പുറത്തേക്ക് വരും എന്നുള്ളതെല്ലാം അവർ പഠിക്കുന്നു. അതിന് പ്രധാന കാരണം ഇവരുടെ പദ്ധതിയിൽ ഈ ആറ് പേര് മെയിൻ്റനൻസ് വർക്കേഴ്സിനെ പോലെയാണ് ആ ബാങ്കിനുള്ളിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് അവരെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ഇക്കാര്യങ്ങളെല്ലാം അറിഞ്ഞതിന് ശേഷം ഈ ആറുപേരും അടുത്ത ഘട്ടമായി ചെയ്തത്, ബാങ്കിനുള്ളിൽ പോയതിനു ശേഷം ആ ഒരു ബേസ്മെന്റിൽ ചെന്ന് അറ എങ്ങനെ കൊള്ളയടിക്കാം, കവർച്ച നടത്താം എന്നുള്ളത് പദ്ധതി ഉണ്ടാക്കാൻ തുടങ്ങി. ഇതിനായി ഇവർ ആദ്യം ചെയ്തത് ഡി ഡി ത്രീ ഫിഫ്റ്റി എന്ന ഒരു ഡ്രില്ലിംഗ് മെഷീൻ വാങ്ങുന്നു. ഈ ആറുപേരും ബാങ്കിനുള്ളിൽ പോയി കഴിഞ്ഞിട്ട് ആ അറയുള്ള സ്ഥലത്തേക്ക് പോകും. എന്നിട്ട് ആ വോൾട്ടിന്റെ പുറം ഭാഗം ഈ ഡ്രില്ലിംഗ് മെഷീൻ ഉപയോഗിച്ച് ഒരു ഹോൾ ഉണ്ടാക്കുകയും അകത്തേക്ക് കടന്ന് അവിടെയുള്ള പെട്ടികളെല്ലാം കവർച്ച നടത്താം എന്നുള്ള പദ്ധതിയിട്ടു. അതിന് മുൻപ് അവിടെയുള്ള സി സി ടി വി ക്യാമറയുടെ എല്ലാം കൺട്രോൾ കട്ട് ചെയ്യണം. കൂടാതെ അവിടെയുള്ള സെക്യൂരിറ്റി അലാം എങ്ങനെ കട്ട് ചെയ്യണമെന്നുള്ള എല്ലാ കാര്യങ്ങളും ഈ മൂന്ന് വർഷത്തിനുള്ളിൽ അവർ പഠിച്ചിരുന്നു. അതിനാവശ്യമായ വസ്തുക്കളെല്ലാം അവർ വാങ്ങിയിരുന്നു. ഇവർക്കിത് ചെയ്യാൻ ആവശ്യമായ എല്ലാ വസ്തുക്കളും വാങ്ങി വെച്ചിട്ട് എപ്പോ ഇത് ചെയ്യാമെന്നുള്ള നല്ല സമയം നോക്കി കാത്തിരുന്നു. ഇപ്പോ ഇവർ പദ്ധതിയിട്ട ആ ഒരു സമയം ഏപ്രിൽ മാസത്തിൽ തുടർച്ചയായ ഒരു നാല് ദിവസം ലീവ് വരും. ഈസ്റ്റർ, ഗുഡ് ഫ്രൈഡേ, ഇതിനൊക്കെ വേണ്ടിയിട്ട് നാല് ദിവസത്തെ ലീവ് ഉണ്ടാകും. ആ സമയം തീർച്ചയായും ബാങ്കും ക്ലോസ് ആയിരിക്കും. ബാങ്കിന് ചുറ്റിയുള്ള പല ജ്വല്ലറി ഷോപ്പുകളും ക്ലോസ് ആയിരിക്കും. അവിടെ ജനങ്ങളുടെ തിരക്കെന്നതും കുറവായിരിക്കും. ആൾസഞ്ചാരം വളരെ കുറവായിരിക്കും. അത് നമുക്ക് പറ്റിയ സമയമായിരിക്കുമെന്ന് ഈ ആറ് പേരും ചിന്തിച്ചു. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ മാസം വരുന്നു. ആ നാല് ദിവസത്തെ ലീവും വരുന്നു. ഇവരും കൊള്ളയടിക്കാൻ റെഡിയായി. ഈ നാല് ദിവസത്തെ ലീവിന് മുൻപ് ഈ ആറു പേർക്കും പ്രയോജനപ്പെടുന്ന രീതിയിൽ ആ ഏരിയയിൽ ഒരു കാര്യം നടന്നു. ആ ഏരിയയിലെ അണ്ടർഗ്രൗണ്ടിലുള്ള ഗ്യാസ് ലീക്കായി ഫയർ ആക്സിഡന്റ് ആകുന്നു. ആ ആക്സിഡന്റ് കാരണം ആ ഏരിയയിലുള്ള എല്ലാ സ്ഥലങ്ങളിലും ഇടയ്ക്കിടയ്ക്ക് മെയിൻ്റനൻസ് ആളുകൾ വന്നു പോകുന്നുണ്ടായിരുന്നു. ഈ ഒരു കാര്യം ഇവർക്ക് വലിയ രീതിയിൽ പ്രയോജനപ്പെട്ടു. കാരണം ഇവർ തന്നെ നേരത്തെ മെയിൻ്റനൻസ് ആളുകളെ പോലെ ബാങ്കിനുള്ളിലേക്ക് കയറാനാണ് പദ്ധതി ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു സാഹചര്യം ഇവർക്ക് പ്രയോജനപ്പെടുത്താൻ തുടങ്ങി. ഇപ്പൊ ലീവ് വന്ന ആദ്യത്തെ ദിവസം ഈ ആറുപേരും അവരുടെ ജോലി ചെയ്യാൻ തയ്യാറായി. അതിൽ ഒരാൾ മെയിൻ്റനൻസ് വർക്കറെ പോലെ വസ്ത്രം ധരിച്ച് ക്യാപ്പൊക്കെ ധരിച്ചിട്ട് ഇവർ വാങ്ങിവെച്ച വസ്തുക്കളെല്ലാം ഒരു വലിയ ഡസ്റ്റ്ബിൻ എടുത്ത് അതിനുള്ളിലാക്കി മെയിൻ്റനൻസ് വർക്കറെ പോലെ ആ ബാങ്കിനുള്ളിലേക്ക് പോകുന്നു. പോയിട്ട് അയാൾ കൊണ്ടുവന്ന വസ്തുക്കളെല്ലാം ഒരു മൂലയിലായി ഒതുക്കി വെച്ചിട്ട് ആദ്യത്തെ ജോലി ചെയ്തു. സി സി ടി വി ക്യാമറയുടെ കൺട്രോൾ കട്ട് ചെയ്യുന്നു. അടുത്ത കാര്യമായി സെക്യൂരിറ്റി അലാമിന്റെ കൺട്രോളും കട്ട് ചെയ്യുന്നു. ഈ രണ്ട് ജോലിയും അവസാനിച്ചിട്ട് മൂന്നാമതായി ചെയ്തത് ആ ബാങ്കിലുള്ള ഫയർ എക്സിറ്റ് ഓപ്പൺ ചെയ്ത് വയ്ക്കുന്നു. എന്നിട്ട് ഇയാൾ വന്ന ജോലിയെല്ലാം അവസാനിപ്പിച്ചിട്ട് ആ ബാങ്കിൽ നിന്നും പുറത്തേക്ക് വരുന്നു. എന്നിട്ടിപ്പോ ഈ ആറ് പേരും ചേർന്ന് ഒരു വെള്ള നിറത്തിലുള്ള വാൻ എടുത്തിട്ട് ആ ബാങ്കുള്ള ഏരിയയിലേക്ക് വരുന്നു. അവിടെ നേരത്തെ തന്നെ ഫയർ എക്സിറ്റ് ഓപ്പൺ ആയിരുന്നല്ലോ. അതുവഴി ആ ആറുപേരും ഒരാൾക്ക് പുറകിൽ ഒരാളായി ബാങ്കിനുള്ളിലേക്ക് കയറി. അവിടെ നേരത്തെ C C T V ക്യാമറയെല്ലാം cut ചെയ്തിട്ടുണ്ട്. ആറുപേരും വളരെ ഈസിയായി അണ്ടർഗ്രൗണ്ടിലേക്ക് ആ അറയുള്ള സ്ഥലത്തേക്ക് പോകുന്നു. ഈ ആറുപേരിൽ ഒരാൾ അവർ കൊണ്ടുവന്ന ഡ്രില്ലിംഗ് മെഷീൻ ഉപയോഗിച്ച് അവിടെ ഒരു ഹോൾ ഇടാൻ തുടങ്ങി. അതുവരെയും അവരുടെ പദ്ധതികളെല്ലാം വളരെ വ്യക്തമായി തന്നെ മുന്നോട്ട് പോയി. ആ ഡ്രില്ലിംഗ് മെഷീൻ ഉപയോഗിച്ച് ദ്വാരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ആ ഡ്രില്ലിംഗ് മെഷീൻ തകർന്നു വീഴുന്നു. എല്ലാവരും ഞെട്ടുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ തുടങ്ങി. ആ കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു, നമ്മളിത് പകുതിയിൽ വെച്ചിട്ട് അവസാനിപ്പിച്ചു പോകാൻ പാടില്ല. നമ്മുടെ പദ്ധതി അത് ചെയ്ത് അവസാനിപ്പിക്കണം. ഹോളിട്ട് അകത്ത് കയറി നമുക്ക് ആവശ്യമായ സ്വർണവും പണവും എടുത്തിട്ട് വരണം. അതിനായി നമുക്ക് വീണ്ടും ഒരു മൂന്ന് ദിവസം ഉണ്ടല്ലോ. ഇന്ന് നമുക്ക് പുറത്തേക്ക് പോകാം. നാളെ വീണ്ടും ഡ്രില്ലിംഗ് മെഷീൻ വാങ്ങിക്കൊണ്ടുവന്ന് ഈ ജോലി കണ്ടിന്യൂ ചെയ്യാം. അങ്ങനെ ഈ ആറുപേരും ഫയർ എക്സിറ്റ് വഴി പുറത്തേക്കും വരുന്നു. അവർ പ്ലാൻ ചെയ്തതുപോലെ അടുത്ത ദിവസം അതേ D D three fifty drilling machine വാങ്ങുന്നു. വാങ്ങിയിട്ട് ആദ്യത്തെ ദിവസം വന്നതുപോലെ തന്നെ ആ ഫയർ എക്സിറ്റ് വഴി ബാങ്കിനുള്ളിലേക്ക് കയറുന്നു. വാൾട്ടിലേക്ക് കയറി അവർ പകുതിയിൽ വെച്ച് അവസാനിപ്പിച്ച ആ ജോലി വീണ്ടും തുടരുന്നു. ഡ്രില്ലിംഗ് ചെയ്യാൻ തുടങ്ങി. ഇവർക്ക് കടക്കാൻ കഴിയുന്ന സൈസിൽ ആ ഒരു ദ്വാരമുണ്ടാക്കി. അത് കഴിഞ്ഞ് ഒരാൾക്ക് പുറകിൽ മറ്റൊരാൾ എന്ന രീതിയിൽ ഈ ആറു പേരും ആ ദ്വാരം വഴി ആ അറയ്ക്കുള്ളിലേക്ക് കയറി. അതിനകത്ത് മൊത്തം തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് പെട്ടികളുണ്ടായിരുന്നു.
അതിൽ ഇവർക്ക് കഴിയുന്നത്ര ഏകദേശം എഴുപത്തിനാല് പെട്ടികൾ തുറന്ന് അതിനുള്ളിലുണ്ടായിരുന്ന വജ്രം, സ്വർണം, പണം ഇവയെല്ലാം എടുത്ത് ഇവർ കൊണ്ടുവന്ന ഡസ്റ്റ്ബിൻ നിറയ്ക്കാൻ തുടങ്ങി. അത് നിറഞ്ഞതിന് ശേഷം അതേ ഹാൾ വഴി ഒരാൾക്ക് പുറകിൽ മറ്റൊരാളെന്ന രീതിയിൽ പുറത്തേക്ക് വരുന്നു. ഫയർ എക്സിറ്റ് വഴി തന്നെ എല്ലാവരും പുറത്തേക്കും വരുന്നു. ഇപ്പോ അവർ കൊള്ളയടിച്ച സാധനങ്ങളെല്ലാം അവർ വന്ന ആ വാനിലാക്കി രക്ഷപ്പെട്ടു പോകുന്നു. ഇപ്പോ നാല് ദിവസത്തെ ലീവ് അവസാനിക്കുന്നു. ബാങ്കിലെ ജീവനക്കാർ ആ ബാങ്ക് തുറന്നു നോക്കുന്നു. ബാങ്ക് മാനേജർ വരുന്നു. അയാൾ താഴെ അണ്ടർഗ്രൗണ്ടിലുള്ള ആ അറ പരിശോധിക്കാനായി വരുന്നു. അങ്ങനെ പോകുമ്പോഴാണ് അയാൾക്ക് മനസ്സിലായത് ആ അറയുടെ പുറകുവശത്ത് ഒരു ദ്വാരമുണ്ടാക്കുകയും ആരോ അകത്തേക്ക് വരികയും അകത്തുള്ള പെട്ടികളിൽ ഏകദേശം എഴുപത്തിനാല് പെട്ടികൾ തുറന്ന് അതിനകത്തുണ്ടായിരുന്ന സ്വർണം, പണം, വജ്രവും എല്ലാം മോഷ്ടിച്ചുവെന്ന്. അതും ഇരുന്നൂറ് മില്യൺ ഡോളർ വിലമതിക്കുന്ന വസ്തുക്കൾ എടുത്തിട്ടുണ്ട്. ഇത് കണ്ട് ഞെട്ടിപ്പോയ, ഭയന്നുപോയ അയാൾ പെട്ടെന്ന് തന്നെ പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് അവിടെ വന്ന് അവരുടെ അന്വേഷണം ആരംഭിച്ചു. മറ്റൊരു ഭാഗത്ത് ആ ഒരു സ്വർണം കൊള്ളയടിച്ചു കൊണ്ടുപോയ ആ ആറ് വയസ്സായവരും ആദ്യത്തെ കാര്യമായി ചെയ്തത് അവർ കൊണ്ടുവന്ന ആ സ്വർണമെല്ലാം ഒളിപ്പിച്ചു വെക്കുന്നു. ഇത് സംബന്ധിക്കുന്ന പ്രശ്നങ്ങളെല്ലാം അവസാനിക്കുന്നത് വരെയും ഈ സ്വർണം നമ്മൾ മറച്ചു വെക്കണം. പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചിട്ട് സ്വർണം പുറത്തേക്കെടുത്ത് നമുക്ക് ഓരോരുത്തർക്കും അത് ഭാഗിച്ചെടുക്കാം എന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ ഒരു ശ്മശാനത്തിൽ പോവുകയും ഒരു പ്രത്യേക കല്ലറ തുറന്ന് അതിനകത്ത് ഇവർ മോഷ്ടിച്ച സ്വർണവും പണവും ഒളിച്ചു വെക്കുന്നു. മറ്റൊരു ഭാഗത്ത് പോലീസ് അവരുടെ ജോലി ചെയ്യാൻ തുടങ്ങി. ആദ്യത്തെ ഘട്ടമായി ചെയ്തത് ബാങ്കിലുള്ള സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിട്ടുള്ള ഫൂട്ടേജസ് എടുത്ത് പരിശോധിക്കാൻ തുടങ്ങി. എന്നാൽ ഒന്നിൽ പോലും ചെറിയൊരു തെളിവും പോലീസിന് കിട്ടിയില്ല. ഇങ്ങനെ ഒരു മാസം പോകുന്നു. ഒരു മാസത്തിന് ശേഷം പോലീസിനൊരു ചെറിയ തെളിവ് കിട്ടി. ആറുപേരും ബാങ്ക് കൊള്ളയടിക്കുന്നതിന് മുൻപ് ആ ബാങ്കിനുള്ളിലെ എല്ലാ സി സി ടി വി ക്യാമറയുടെ കൺട്രോളും കട്ട് ചെയ്തിട്ടാണ് അകത്തേക്ക് പോയത്. എന്നാൽ ആ ബാങ്കിലെ ഒരു സി സി ടി വി ക്യാമറയുടെ കൺട്രോൾ ആ ബാങ്കിലല്ലാതെ മറ്റൊരു സ്ഥലത്തായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ആ ഒരു ക്യാമറയുടെ കൺട്രോൾ കട്ടായിട്ടില്ലായിരുന്നു. ഇത് കണ്ടെത്തിയ പോലീസ് ഒരു ആറു പേർ മെയിൻ്റനൻസ് ആളുകളെ പോലെ അകത്തേക്ക് കയറിയിട്ടുണ്ട്, അവരാണ് ഈ സംഭവം ചെയ്തതെന്ന് കണ്ടുപിടിക്കുന്നു. എന്നാൽ ഈ ആറുപേർ ആരാണ്, അവരെ കാണാൻ എങ്ങനെയാണെന്നുള്ളത് ക്യാമറയിൽ പതിഞ്ഞിട്ടില്ല. ഈ ആറുപേരും അകത്തേക്ക് വരുമ്പോൾ മാസ്കും തൊപ്പിയും ധരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരെ തിരിച്ചറിയാനും പ്രയാസമായിരുന്നു. ഇപ്പൊ പോലീസ് ചെയ്തത് ആ പ്രത്യേക ബാങ്കുള്ള ആ ഒരു ഏരിയ, ആ ഏരിയ മുഴുവനുമുള്ള C C T V footages എടുത്ത് പരിശോധിക്കുന്നു. അപ്പോ ഒരു വെള്ള നിറത്തിലുള്ള വാൻ ആ ബാങ്കുള്ള ഏരിയയിൽ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്നത് പോലീസ് ശ്രദ്ധിക്കുന്നു. കൂടാതെ മറ്റൊരു കാര്യം കൂടെ നോട്ട് ചെയ്യുന്നു. ആ ക്യാമറ ഫൂട്ടേജസിൽ ആ കാറിന്റെ നമ്പർ വളരെ കറക്റ്റായി രജിസ്റ്റർ ആയിരുന്നു. അത് ശ്രദ്ധിച്ച് ആ കാർ ആരുടേതാണെന്നുള്ളതും പോലീസ് കണ്ടെത്തുന്നു. അത് ആരുടെ കാറെന്ന് നോക്കിയാൽ ഈ മോഷണം നടത്തിയ ആറു പേർ, അതിലൊരാളുടെ കാറായിരുന്നു അത്. ആ കാറ് കണ്ടുപിടിച്ചതിന് ശേഷം അതിന്റെ ഓണറിന്റെ ബാക്ക്ഗ്രൗണ്ടും തിരക്കി. അപ്പോഴാണ് അയാൾ ഇതിനു മുൻപ് തന്നെ ചെറിയ ചെറിയ മോഷണങ്ങൾ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം മനസ്സിലാകുന്നു.
വീണ്ടും അയാളെക്കുറിച്ചുള്ള കാര്യങ്ങൾ തിരക്കാൻ തുടങ്ങി. അയാൾ എവിടെ പോകുന്നു, ആരെയെല്ലാം കാണുന്നു, ആരെല്ലാമായി സംസാരിക്കുന്നു, ഈ കാര്യങ്ങളെല്ലാം തിരക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഈ കൊള്ളയടിച്ച ആറ് പേരും ഇടയ്ക്കിടയ്ക്ക് ഒരുമിച്ച് കാണുന്നതും സംസാരിക്കുന്നതും ശ്രദ്ധിക്കുന്നു. ഇപ്പോ ആ ഒരാളുമായി സംസാരിക്കുന്ന ബാക്കി അഞ്ചു പേർ ആരാണ് എന്നുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചു. അങ്ങനെ ആ അഞ്ചു പേരും ഇതിനു മുൻപ് തന്നെ ചെറിയ ചെറിയ മോഷണങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളതും കണ്ടെത്തുന്നു. ഇങ്ങനെ ഒരു ഘട്ടത്തിൽ പോലീസ് ഈ ആറു പേരെയും യാതൊരു ദയയും കൂടാതെ അറസ്റ്റ് ചെയ്യുകയും ചോദ്യം ചെയ്യാനും തുടങ്ങി. ആദ്യം അവർ ചെയ്തത് ഈ ആറ് വയസ്സായവരും പരസ്പരം അറിയില്ല എന്ന രീതിയിൽ സംസാരിക്കാൻ തുടങ്ങി, അഭിനയിക്കാൻ തുടങ്ങി. പക്ഷെ പോലീസ് അവർ not ചെയ്ത, അവർ കണ്ടുപിടിച്ച കാര്യങ്ങളെല്ലാം ഇവരോട് പറയാൻ തുടങ്ങി. ഇപ്പോൾ അവർക്ക് മറ്റു മാർഗമില്ലാതെ അവർ ചെയ്ത തെറ്റുകൾ അവർ തന്നെ സമ്മതിക്കുകയും ചെയ്തു. അവർ മറച്ചു വെച്ചിരുന്ന സ്വർണവും പോലീസ് തിരികെ എടുക്കുന്നു. ഇവർക്ക് ശിക്ഷയും കൊടുക്കുന്നു. അവർ ചെയ്ത തെറ്റുകൾക്കനുസരിച്ച് പത്ത് വർഷം, എട്ട് വർഷം, അഞ്ചു വർഷം, രണ്ട് വർഷം ഇങ്ങനെയൊക്കെയായിരുന്നു അവർക്ക് ശിക്ഷ കൊടുത്തത്. ശിക്ഷാ കാലാവധി സമയത്ത് തന്നെ ഈ ആറു പേരിൽ ഒരാൾക്ക് ആരോഗ്യനില മോശമായി ജയിലിൽ തന്നെ മരിക്കുന്നു. ഈ ഒരു സംഭവത്തിൽ ആ രണ്ട് ക്ലൂ മാത്രം പോലീസിന് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇത് വലിയൊരു കവർച്ചയായി മാറുമായിരുന്നു. പോലീസിനെ കൊണ്ട് അവരെ കണ്ടുപിടിക്കാനേ സാധിച്ചിരിക്കില്ല. ഇങ്ങനെ നടന്ന യഥാർത്ഥ സംഭവത്തെ അടിസ്ഥാനമാക്കി സിനിമയും സീരീസും ഇറങ്ങിയിട്ടുണ്ട്. ഈ ഒരു യഥാർത്ഥ സംഭവത്തെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.